റിസൾട്ട് കണ്ടാൽ നിങ്ങൾ ശരിക്കും ഞെട്ടും. ഇതൊരു ക്ലീശേ ഡയലോഗാണ് അല്ലേ? ഞെട്ടി ഞെട്ടി നിങ്ങൾക്ക് തന്നെ മടുത്തിട്ടുണ്ടാവും. എന്നാലും ഞാൻ വിരലിൽ എണ്ണാവുന്ന പാക്കുകൾ യൂസ് ചെയ്യുമ്പോൾ മാത്രമേ ശരിക്കും ഞെട്ടിയിട്ടുള്ളൂ. അപ്പോൾ അതുപോലെ എന്നെ ഇപ്പോൾ ഈ അടുത്ത് ഞെട്ടിച്ച ഒരു പാക്കാണ് ഇന്ന് ഞാൻ നിങ്ങളായിട്ട് ഷെയർ ചെയ്യാൻ വേണ്ടി പോണത് കേട്ടോ. എൻ്റെ ഫേവറേറ്റ് പാക്കുകളിൽ one of the best face പാക്കാണ് കേട്ടോ അത്. അത്രത്തോളം എനിക്ക് റിസൾട്ട് കിട്ടിയിട്ടുണ്ട്. ഇൻസ്റ്റൻ്റ് ആയിട്ട് തന്നെ നിങ്ങൾക്ക് റിസൾട്ട് കാണാൻ വേണ്ടി പറ്റും കേട്ടോ. ഈവൻ എൻ്റെ ഒരു മാറ്റം കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും ഇത് എത്രത്തോളം എഫക്റ്റീവ് ആണെന്നുള്ളത്. ഫസ്റ്റ് യൂസിൽ തന്നെ നമുക്കൊരു ഒന്നോ രണ്ടോ ഷെയ്ഡ് എന്തായാലും കൂടും കേട്ടോ. ബ്രൈറ്റനിങ്ങിൻ്റെ കൂടെ തന്നെ നമ്മുടെ സ്കിന്ന് നല്ല രീതിയിൽ ഗ്ലോയിങ് കൂടി ചെയ്യും. നമ്മൾ കണ്ടിന്യൂ ആയിട്ട് യൂസ് ചെയ്യാന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ട് പിഗ്മെന്റേഷനും പാടുകളും ഒക്കെ കംപ്ലീറ്റ്ലി മാറ്റും കേട്ടോ. അപ്പോൾ നമുക്ക് ഈ ഒരു പാക്ക് എങ്ങനെ റെഡിയാക്കുന്നതെന്ന് നോക്കാം. അതിന് മുൻപായിട്ട് hi hello, it's me Amrutha, welcome back to our channel. ഇതുപോലുള്ള വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചേക്കുക. തൊട്ടടുത്തുള്ള ബെൽ ബട്ടണും കൂടി ഒന്ന് ക്ലിക്ക് ചെയ്യാന്നുണ്ടെങ്കിൽ ഞാൻ വീഡിയോസ് അപ്ലോഡ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ നോട്ടിഫിക്കേഷൻ കിട്ടുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് നോക്കാം. അപ്പോൾ നമ്മൾ റാഗി വെച്ചിട്ടാണ് ഈ ഒരു ഫേസ് പാക്ക് ചെയ്യുന്നത്. അപ്പോൾ അതിനായിട്ട് ഞാൻ റാഗി കുറച്ച് പാലിൽ ഇതുപോലെ ഒന്ന് പൊതരാനായിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. അതായത് ചൂടാക്കിയ പാലൊന്നല്ല, അല്ലാണ്ട് പച്ച പാലുണ്ടാവില്ല. അപ്പോൾ അതിൽ ഞാൻ കുറച്ച് ഇതുപോലെ ഒന്ന് പൊതരാൻ വെച്ചിട്ടുണ്ട്. ഒരു 10-15 മിനിറ്റോളം വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിന് ശേഷം മിക്സിയിലിട്ടിട്ട് നന്നായിട്ടൊന്ന് അടിച്ചെടുക്കണം. നല്ല പേസ്റ്റായിട്ടൊന്നും നമുക്ക് കിട്ടത്തില്ല, ജസ്റ്റ് ഇതുപോലെ തന്നെ അങ്ങ് കിടക്കും. അത് കുഴപ്പമൊന്നുമില്ല, നിങ്ങൾക്ക് വേണമെങ്കിൽ അരിച്ചിട്ട് എടുക്കാം. ഞാനിപ്പോൾ എന്തായാലും അരിച്ചൊന്നും എടുക്കുന്നില്ല. ഇനി നമുക്ക് ഇത് എന്ത് ചെയ്യണം, നല്ല രീതിയിൽ ഒന്ന് കുറുക്കി എടുക്കണം. നമ്മൾ കുഞ്ഞുങ്ങൾക്ക് കുറുക്കുണ്ടാക്കാറില്ല. അപ്പോൾ കുറുക്കുണ്ടാക്കുമ്പോൾ നമ്മളിത് അരിച്ചിട്ടാണ് എടുക്കാറുള്ളത്. അപ്പോൾ ഞാനിപ്പോൾ എന്തായാലും അരിച്ചൊന്നും കൊടുക്കുന്നില്ല, ജസ്റ്റ് ഒന്ന് വെച്ചിട്ട് കുറുക്കാൻ വേണ്ടി വെക്കുകയാണ്. അപ്പോൾ അതിലോട്ട് നമ്മൾ കോൺഫ്ലവർ ഉണ്ടാവല്ലോ, കോൺഫ്ലവർ നമ്മളൊരു അര ടീസ്പൂൺ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക, കട്ടയൊന്നും ഇല്ലാണ്ട്. എന്നിട്ട് വേണം നമ്മളിത് കുറുക്കിയെടുക്കാനായിട്ട്. കുറുകി വരുമ്പോൾ നല്ല കട്ടിയിൽ ഇതുപോലെ കിട്ടും കേട്ടോ. നല്ല തിക്കായിട്ടായിരിക്കും ഉണ്ടാവുക. അതിലോട്ട് നമുക്ക് കുറച്ചുകൂടി പാല് ചേർത്ത് കൊടുക്കുക കേട്ടോ. എന്നിട്ടൊന്ന് മിക്സ് ചെയ്യുക. ആ കട്ടി അല്ലെങ്കിൽ ആ തിക്നെസ് ഒന്ന് മാറാൻ വേണ്ടിയിട്ടാണ് നമ്മൾ പാല് ചേർത്ത് കൊടുക്കുന്നത്. എന്നിട്ട് നമുക്ക് അതിലോട്ട് അര ടീസ്പൂൺ തേനും കൂടി ചേർത്ത് കൊടുക്കുക കേട്ടോ. ഇതെല്ലാം കൂടി നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. തിക്നെസ് ഒന്ന് കുറയാൻ വേണ്ടിയിട്ടാണ്, ഒരുപാട് തിക്കായിട്ട് വേണ്ട. എനിക്ക് കുറച്ചൊന്ന് തിക്ക് കൂടിപ്പോയി, ഞാൻ പിന്നീട് കുറച്ചുകൂടി ഒന്ന് പാലൊഴിച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ കുറച്ചുകൂടി ഒന്ന് പാലൊഴിച്ചിട്ട് ഒരുപാട് തിക്കാവാത്ത രീതിയിൽ വേണം ചെയ്യാനായിട്ട്. അപ്പോൾ ഇതാ നമ്മൾ എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ഫേസിലും നെക്കിലൊക്കെ ആയിട്ട് നല്ല രീതിയിൽ അങ്ങ് അപ്ലൈ ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്ലൈ ചെയ്യാൻ കുറച്ചൊരു ബുദ്ധിമുട്ടുണ്ടാകും, കാരണം ഇതിൽ കോൺഫ്ലവർ ചേർത്തതുകൊണ്ട് തന്നെ ഭയങ്കര വഴുവഴുപ്പായിട്ടായിരിക്കും കേട്ടോ ഉണ്ടാവുക. അപ്പോൾ നമ്മൾ അപ്ലൈ ചെയ്യുമ്പോൾ അങ്ങനെ കറക്റ്റായിട്ട് അങ്ങനെ നിൽക്കത്തൊന്നും ഉണ്ടാവില്ല. അപ്പോൾ കുറച്ചൊരു ബുദ്ധിമുട്ടാണ്. എന്നാലും നമ്മൾ കഷ്ടപ്പെട്ടിട്ട് തന്നെ അപ്ലൈ ചെയ്ത് കൊടുക്കുക, തിക്കായിട്ട് തന്നെ അപ്ലൈ ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പം എന്നാലേ നമുക്ക് ആ ഒരു റിസൾട്ട് കറക്റ്റായിട്ട് കാണാൻ വേണ്ടി പറ്റത്തുള്ളൂ. കഷ്ടപ്പെട്ട് ബുദ്ധിമുട്ടി അപ്ലൈ ചെയ്ത് കൊടുക്കുക. നമ്മളിങ്ങനെ അപ്ലൈ ചെയ്യുമ്പോൾ നമ്മുടെ കയ്യിലോട്ട് ഇങ്ങോട്ട് തന്നെ പോരും, നമ്മൾ അങ്ങോട്ട് അപ്ലൈ ചെയ്യുമ്പോൾ ഇങ്ങോട്ട് പോരും കേട്ടോ. എന്നാലും കുഴപ്പമില്ല, ഒരു വിധത്തിലൊക്കെ അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട് ഞാൻ. നെക്കിലും കൂടി അപ്ലൈ ചെയ്ത് കൊടുക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക കേട്ടോ. അപ്പം കംപ്ലീറ്റ് ആയിട്ട് അപ്ലൈ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് 20 മിനിറ്റൊന്നും പോരാ, ഇത് നല്ല തിക്കായിട്ട് അപ്ലൈ ചെയ്തതുകൊണ്ട് തന്നെ നമുക്കൊരു 30 മിനിറ്റോളം വെക്കണം കേട്ടോ. എന്നാലേ നല്ല രീതിയിൽ ഡ്രൈ ആവത്തുള്ളൂ. അപ്പം ഞാനിപ്പം ഫുള്ളായിട്ട് അപ്ലൈ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അത്യാവശ്യം ഡ്രൈ ആയിട്ടുണ്ട് കേട്ടോ. അതായത് നല്ല രീതിയിൽ ഡ്രൈ ഒന്നും ആവത്തില്ല, അത്യാവശ്യം കുഴപ്പമില്ലാത്ത രീതിയിൽ ഡ്രൈ ആയിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് വെള്ളം യൂസ് ചെയ്തിട്ട് ഇതുപോലൊന്ന് റിമൂവ് ചെയ്ത് കൊടുക്കുക. ആ റിമൂവ് ചെയ്യുമ്പോൾ തന്നെ നിങ്ങൾക്ക് കറക്റ്റായിട്ട് മാറ്റം മനസ്സിലാവാൻ വേണ്ടി പറ്റും കേട്ടോ. ഈ ഒരു പാക്ക് റിമൂവ് ചെയ്യുമ്പോഴാണ് നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ഞെട്ടാൻ വേണ്ടി പോണത് കേട്ടോ. അപ്പം നിങ്ങളെല്ലാവരും ഞെട്ടി കാണുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. എന്തായാലും ഞാൻ ഞെട്ടി കേട്ടോ. എനിക്ക് അത്രത്തോളം റിസൾട്ട് കിട്ടിയിട്ടുണ്ട്. നമ്മൾ ആദ്യം ഈ ഒരു റാഗിയുടെ തരിതരി ഉണ്ടാവില്ല, അപ്പോൾ ജസ്റ്റ് അതൊന്ന് നമ്മൾ റിമൂവ് ചെയ്ത് കൊടുക്കുക. അത് റിമൂവ് ചെയ്യുമ്പോൾ നമ്മുടെ ഫേസിലാകെ ഒരു വഴുവഴുപ്പ് ഉണ്ടാവും. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നമ്മൾ കോൺഫ്ലവർ ഒക്കെ ചേർത്തത് കൊണ്ടും കുറുക്കിയെടുത്തത് കൊണ്ടും അതിൻ്റേതായിട്ടുള്ളൊരു വഴുവഴുപ്പ് ഉണ്ടാവും. അപ്പോൾ അങ്ങനെ നമ്മൾ 5 മിനിറ്റ് ഒന്ന് മസാജ് ചെയ്ത് കൊടുക്കുക കേട്ടോ നല്ല രീതിക്ക്. അതോടി നല്ലതാണ്. അപ്പം അടിപൊളിയാണ്. റാഗി വെച്ചിട്ട് നമ്മൾ ഇതിന് മുൻപ് ഒരു ഫേസ് പാക്ക് ചെയ്തിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു 1 മില്യൺ വ്യൂസ് ആവാറായി ആ ഒരു വീഡിയോയ്ക്ക്. ഒരുപാട് പേര് ട്രൈ ചെയ്തിട്ട് നല്ല റിസൾട്ട് ഉണ്ടെന്ന് എനിക്ക് പേഴ്സണലി മെസ്സേജ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് തോന്നുന്നു ഈ റാഗി വെച്ചിട്ട് നമ്മൾ ചെയ്യുന്ന പാക്കുകളൊക്കെ നമുക്ക് ഇൻസ്റ്റൻ്റ് ആയിട്ട് തന്നെ റിസൾട്ട് തരുന്നുണ്ട്. നമുക്ക് തന്നെ അറിയാം റാഗി എന്ന് പറയുന്നത് ഒരുപാട് ബെനിഫിറ്റ്സ് ഉള്ള സംഭവമാണ്. നമ്മൾ കുഞ്ഞുങ്ങൾക്ക് വരെ കൊടുക്കുന്നത് ഭയങ്കര ഹെൽത്തി ആയിട്ട് ഇരിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള ബെനിഫിറ്റ്സ് നമുക്കും നമ്മുടെ സ്കിന്നിലും കൂടി കിട്ടും. അപ്പം എന്തായാലും എനിക്ക് നല്ല രീതിയിൽ മാറ്റം വന്നിട്ടുണ്ട്. ജസ്റ്റ് നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക. ഉറപ്പായിട്ടും ഫസ്റ്റ് യൂസിൽ തന്നെ നമുക്ക് ഒരു ഫേഷ്യലൊക്കെ ചെയ്ത ഒരു എഫക്റ്റ് ഉണ്ടാവും കേട്ടോ. അതേപോലെ നമുക്ക് സ്കിൻ ബ്രൈറ്റ് ആവുന്നുണ്ട്. ജസ്റ്റ് ട്രൈ ചെയ്ത് നോക്കുക. വീക്ക്ലി 2-3 ടൈമൊക്കെ ട്രൈ ചെയ്താൽ മതി. സ്ഥിരമായിട്ട് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. ഒരു 2-3 മാസമൊക്കെ നമ്മളിങ്ങനെ ചെയ്യാന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും അടിപൊളി റിസൾട്ട് നമുക്ക് കിട്ടും. അപ്പോൾ ഞാൻ എന്തായാലും ഫേസ് ഒന്ന് കംപ്ലീറ്റ്ലി വാഷ് ചെയ്ത് വെച്ചും വരാം. ഇത് വാഷ് ചെയ്യാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ് കേട്ടോ. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഭയങ്കര വഴുവഴുപ്പൊക്കെ ഉള്ളതുകൊണ്ട് ഇതാകെ മൊത്തം നമ്മുടെ സ്കിന്നിലോട്ട് നല്ല രീതിയിൽ അങ്ങ് പറ്റിക്കിടക്കും. അപ്പം അത് നമുക്കൊന്ന് വാഷ് ചെയ്തെടുക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പം എന്തായാലും വാഷ് ചെയ്ത് കഴിഞ്ഞപ്പോൾ നിങ്ങൾക്ക് തന്നെ മാറ്റം മനസ്സിലാവുന്നുണ്ടാവും. സ്റ്റാർട്ടിങ്ങിൽ കണ്ട എൻ്റെ ഫേസും ഇപ്പോഴത്തെ എൻ്റെ ഫേസും തമ്മിൽ നല്ല വ്യത്യാസമുണ്ട്. നല്ല രീതിയിൽ സ്കിൻ ബ്രൈറ്റ് ആയി, അതുപോലെ തന്നെ സോഫ്റ്റ് ആയിട്ട് നമുക്കത് നമ്മുടെ സ്കിന്നിനെ നമുക്ക് തൊടുമ്പോൾ തന്നെ മനസ്സിലാവും എത്രത്തോളം സോഫ്റ്റ് ആയിട്ടുണ്ടെന്നുള്ളത്. അത്രത്തോളം എനിക്ക് ഇഷ്ടപ്പെട്ടു കേട്ടോ ഈ ഒരു പാക്ക്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് എൻ്റെ ഫേവറേറ്റ് പാക്കുകളിൽ വൺ ഓഫ് the best പാക്കാണ്. അപ്പോൾ എനിക്ക് എന്തായാലും ഇഷ്ടപ്പെട്ടു, നല്ല രീതിയിൽ മാറ്റം വന്നിട്ടുണ്ട്. നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ ഫംഗ്ഷനൊക്കെ ഉണ്ടെങ്കിൽ ഒരു ഫേഷ്യലിന് പകരമായിട്ടൊക്കെ ചെയ്യാം കേട്ടോ. അപ്പോൾ ജസ്റ്റ് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, ഉറപ്പായിട്ടും നല്ല റിസൾട്ട് കിട്ടുന്നതായിരിക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.